പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഉയർന്നു വന്ന ഏറെ ചർച്ചയായ വിഷയമായിരുന്നു വർത്തമാനം പത്രത്തിൽ കൊടുത്ത പരസ്യം. എൽ ഡി എഫ് ആണ് പരസ്യം കൊടുത്തത്. സന്ദീപ് വാര്യർ കോൺഗ്രസ് ചേർത്തതുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യരുടെ പൂർവ്വകാലം എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ വിദ്വേഷ പ്രചാരണത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ, അതോടൊപ്പം തന്നെ Facebook പോസ്റ്റുകൾ ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നൽകിയ പരസ്യം. അത് ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആ പരസ്യം നൽകിയത്. അത് തെറ്റാണ്, അങ്ങനെ ചെയ്ത് തെറ്റാണ്, അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് യോജിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിമർശനം യു ഡി എഫ് കേന്ദ്രങ്ങൾ ഉയർത്തുകയും ചെയ്തു. മാധ്യമങ്ങൾ അത് വലിയ ചർച്ചയാക്കി മാറ്റുകയും ചെയ്തു. പക്ഷേ എൽ ഡി എഫിന് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഗുണമുണ്ടായില്ല എന്ന് ഉറപ്പിച്ച് പറയാനും കഴിയും. ആ പരസ്യം സംബന്ധിച്ച് muslim league വലിയ വിമർശനം ഉയർത്തിയിരുന്നു. സമസ്തക്കെതിരെയായിരുന്നു muslim league വിമർശനം ഉയർത്തിയത്. സമസ്തയിൽ തന്നെ അത് സംബന്ധിച്ച് രണ്ട് തർക്കമുണ്ടായിരുന്നു. സമസ്തയുടെ മുഖപത്രമാണ് സുപ്രഭാതം എന്നോർക്കണം. അത്തരമൊരു സുപ്രഭാതത്തിലാണ് എൽ ഡി എഫിന്റെ പരസ്യം വരുന്നത്. ആ പരസ്യം യു ഡി എഫിനും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനും വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു. അതെല്ലാം കൊണ്ട് തന്നെയാണ് യു ഡി എഫും മുസ്ലിം ലീഗും പരസ്യത്തിനെതിരെയും സുപ്രഭാതം എന്ന പത്രത്തിനെതിരെയും പരോക്ഷമായി സമസ്തയ്ക്കെതിരെയും രംഗത്ത് വരികയും ചെയ്തത്. അന്ന് ഇത് സംബന്ധിച്ച് സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് അഭിപ്രായം ആരാഞ്ഞിരുന്നു മാധ്യമപ്രവർത്തകർ. അന്ന് അദ്ദേഹം പറഞ്ഞത് പരസ്യം കൊടുക്കാനുള്ള അധികാരമൊക്കെ അവർക്കുണ്ട്, അതിലെന്തെങ്കിലും പിശകുണ്ടെങ്കിൽ പിന്നീട് പരിശോധിക്കാം എന്നാണ് പറഞ്ഞത്. പരസ്യം എല്ലാവരുടെയും സ്വീകരിക്കും പത്രം എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന സുപ്രഭാതം പത്രത്തിൽ തന്നെ വന്നിട്ടുണ്ട്. പരസ്യം നൽകിയവരെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. പ്രസ്താവനയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പാലക്കാട് തെരഞ്ഞെടുപ്പ് പരസ്യം വീഴ്ച വരുത്തിയവർക്ക് ശാസന എന്നാണ് സുപ്രഭാതം തന്നെ കൊടുത്ത വാർത്തയുടെ തലക്കെട്ടിൽ പറയുന്നത്. വാർത്ത ഇങ്ങനെയാണ്: കഴിഞ്ഞ നവംബർ പത്തൊൻപതിന് സുപ്രഭാതം പാലക്കാട് എഡിഷൻ പ്രസിദ്ധീകരിച്ച ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പരസ്യവുമായി ബന്ധപ്പെട്ട് സുപ്രഭാതത്തിന് വലിയ വീഴ്ചയും ശ്രദ്ധക്കുറവും സംഭവിച്ചുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ചെയർമാൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി. സമസ്തയുടെ അധ്യക്ഷനാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹം തന്നെയാണ് സുപ്രഭാതം പത്രത്തിന്റെ ചെയർമാൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇപ്പോൾ നൽകിയിരിക്കുന്നത്, സുപ്രഭാതം പത്രത്തിൽ തന്നെ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ പത്തൊൻപതിന് സുപ്രഭാതം പാലക്കാട് എഡിഷൻ പ്രസിദ്ധീകരിച്ച ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പരസ്യവുമായി ബന്ധപ്പെട്ട് സുപ്രഭാതത്തിന് വലിയ വീഴ്ചയും ശ്രദ്ധക്കുറവും സംഭവിച്ചുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ചെയർമാൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി. ഇത് സുപ്രഭാതത്തെ സ്നേഹിക്കുന്നവരെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. സുപ്രഭാതത്തിന്റെ നിലവിലെ നയം അനുസരിച്ച് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ അനുവാദമുണ്ട്. തദടിസ്ഥാനത്തിൽ കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും ഇരു മുന്നണികളുടെയും പരസ്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ പാലക്കാട് എഡിഷനിൽ ഇടതു മുന്നണിയുടേതായി അച്ചടിച്ചു വന്ന പരസ്യത്തിന്റെ ഉള്ളടക്കം SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുപ്രഭാതത്തിന്റെയും നയനിലപാടുകൾക്ക് നിരക്കാത്തതായിരുന്നു.
ബഹുജന മധ്യത്തിൽ പത്രത്തിന്റെ നിലവാരം തകർക്കുകയോ ഏതെങ്കിലും പാർട്ടിയെ സഹായിക്കുകയോ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ ആരും പ്രവർത്തിച്ചിട്ടില്ല എങ്കിലും ജീവനക്കാരിൽ ബന്ധപ്പെട്ടവർക്ക് അശ്രദ്ധമായ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരെ വിളിച്ചു വരുത്തി സുപ്രഭാതത്തിന്റെ കാര്യത്തിൽ നിയമലംഘനം അനുവദിക്കില്ലെന്ന് കർശന ഭാഷയിൽ ശാസന നൽകിയതായി ചെയർമാൻ അറിയിച്ചു. ഇത്തരം തെറ്റുകൾ ആവർത്തിക്കുന്ന പക്ഷം മുന്നറിയിപ്പില്ലാതെ ശിക്ഷണ നടപടി ഉറപ്പായിരിക്കുമെന്ന് താക്കീത് ചെയ്തിട്ടുണ്ടെന്നും ചെയർമാൻ JIFRI MUTHUKOYA THANGAL അറിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത സുപ്രഭാതം ദിനപത്രം തന്നെ നൽകിയത്. ഓൺലൈൻ എഡിഷനിലും വാർത്ത വന്നിട്ടുണ്ട്. സുപ്രഭാതം പത്രത്തിന്റെ എല്ലാ എഡിഷനിലും ദിനപത്രത്തിലും ഇത് അച്ചടിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. ബഹുജന മധ്യത്തിൽ പത്രത്തിന്റെ നിലവാരം തകർക്കുകയോ ഏതെങ്കിലും പാർട്ടിയെ സഹായിക്കുകയോ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ ആരും പ്രവർത്തിച്ചിട്ടില്ല എങ്കിലും ജീവനക്കാരിൽ ബന്ധപ്പെട്ടവർക്ക് അശ്രദ്ധമായ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സുപ്രഭാതത്തെ സ്നേഹിക്കുന്നവരെ, ഈ പരസ്യം സുപ്രഭാതത്തെ സ്നേഹിക്കുന്നവരെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. സുപ്രഭാതത്തിന്റെ നിലവിലെ നയം അനുസരിച്ച് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ അനുവാദമുണ്ട്. തദടിസ്ഥാനത്തിൽ കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും ഇരു മുന്നണികളുടെയും പരസ്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ പാലക്കാട് എഡിഷനിൽ ഇടതുമുന്നണിയുടേതായി അച്ചടിച്ചു വന്ന പരസ്യത്തിന്റെ ഉള്ളടക്കം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സുപ്രഭാതത്തിന്റെയും നയ നിലപാടുകൾക്ക് നിരക്കാത്തതാണ് എന്നാണ് വിലയിരുത്തിയിരിക്കുന്നത് SAMASTHA. അതനുസരിച്ചാണ് സുപ്രഭാതം പത്രത്തിന്റെ ചെയർമാൻ കൂടിയായ SAMASTHA യുടെ അധ്യക്ഷൻ JIFRI MUTHUKOYA THANGAL ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഈ പരസ്യവുമായി ബന്ധപ്പെട്ടും SAMASTHAക്കകത്ത് രണ്ടഭിപ്രായം ഉയർന്നു വന്നിരുന്നു. SAMASTHAക്കകത്ത് രണ്ട് അഭിപ്രായമുള്ളവരുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. ഒരു വിഭാഗം പറയുന്നത് SAMASTHA എന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിൽക്കരുത്, രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കരുത്, സ്വതന്ത്ര നിലപാടെടുക്കണം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരേ നിലപാടായിരിക്കണം SAMASTHAയ്ക്കുണ്ടാകേണ്ടത്. ഇതാണ് SAMASTHAയിലെ ഒരു വിഭാഗം പറയുന്നത്. അവരെ muslim league വിരുദ്ധരായിട്ടാണ് മറ്റുള്ളവർ ചിത്രീകരിക്കുന്നത്. മറ്റൊരു വിഭാഗം പറയുന്നത് muslim league kerala ത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്, ന്യൂനപക്ഷങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയാണ്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിൽക്കുകയും ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയും അതുവഴി മുസ്ലിം ന്യൂനപക്ഷത്തിന് ആവശ്യമായ അനുകൂലമായ നിലപാട് ഭരണകർത്താക്കളിൽ നിന്ന്, ഭരണകൂടത്തിൽ നിന്ന് ഉണ്ടാകുകയും ചെയ്യണം, അതിനുവേണ്ടി മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കണം എന്ന് വാദിക്കുന്നവരാണ് മറുപക്ഷത്ത് ഉള്ളത്. ഈ രണ്ട് പക്ഷവും തമ്മിലുള്ള തർക്കം SAMASTHAയിൽ കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരസ്യം പ്രസിദ്ധപ്പെടുത്തിയതും SAMASTHAയിലെ muslim league വിരുദ്ധരെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനെയും പ്രകോപിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വിമർശനം ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ JIFRI MUTHUKOYA THANGAL തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു, ആ പരസ്യം തെറ്റാണ്, തെറ്റായിരുന്നു എന്ന്. ഇത് സ്വാഭാവികമായും യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ആഹ്ലാദമുണ്ടാക്കും, അതേപോലെ തന്നെ muslim league കേന്ദ്രങ്ങളിൽ വലിയ ആഹ്ലാദമുണ്ടാക്കും. അതോടൊപ്പം SAMASTHAയിലെ muslim league അനുകൂലികൾക്ക് വളരെ വളരെ ആഹ്ലാദമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ JIFRI മുത്തുക്കോയ തങ്ങളുടെ പ്രസ്താവന മുസ്ലിം ലീഗും യു ഡി എഫും കോൺഗ്രസും SAMASTHAയിലെ muslim league അനുകൂലികളും വലിയ ചർച്ചയാക്കി മാറ്റുകയും വലിയ തോതിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഞങ്ങളുടെ ഭാഗത്താണ് എന്ന്. എന്നാൽ ആ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് മുസ്ലിം സമുദായത്തിന് എതിരെയാണോ? മുസ്ലിം സമുദായത്തിന് എതിരെയുള്ളതല്ല എന്ന് മാത്രമല്ല, അത് മുസ്ലിം സമുദായത്തിന് എതിരെ കഴിഞ്ഞ കാലങ്ങളിൽ സന്ദീപ് വാര്യർ നടത്തിയ പ്രസ്താവനകൾ എന്തൊക്കെയാണ് എന്ന് വിളിച്ചു പറയുന്നതാണ്. അത്രമാത്രം വിദ്വേഷം പ്രചരിപ്പിച്ച ഒരു വ്യക്തിയെ എങ്ങനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ കഴിയുന്നു, അതിന് എങ്ങനെ മുസ്ലിം ലീഗിന് പിന്തുണ കൊടുക്കാൻ കഴിയുന്നു എന്ന ചോദ്യമാണ് ആ പരസ്യത്തിലൂടെ ഉയർത്തിയത്. അതിന് മറുപടി പറയാൻ പക്ഷേ SAMASTHA തയ്യാറായില്ല. അതിന് മറുപടി പറയാൻ പക്ഷേ മുസ്ലിം ലീഗോ കോൺഗ്രസോ തയ്യാറാകുന്നില്ല. അദ്ദേഹം ഇന്നലെ വരെ ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു എന്ന കാര്യം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അത് തള്ളിപ്പറയാൻ, ഞാൻ ഇന്നലെ വരെ സ്വീകരിച്ച നിലപാടുകൾ തള്ളിപ്പറയാൻ അദ്ദേഹം തയ്യാറാകാതെ വിദ്വേഷത്തിന്റെ കടയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് ദാ ഞാൻ വരുന്നു എന്ന് പറയുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഇന്നലെ വരെ അദ്ദേഹം സ്വീകരിച്ച നിലപാട് പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തുകയോ അതില്ലെങ്കിൽ പത്രസമ്മേളനം വിളിക്കുകയോ തൻ്റെ രാഷ്ട്രീയ നിലപാടിൽ ഞാൻ മാറ്റം വരുത്തിയിരിക്കുന്നു എന്ന് പറയുകയോ ഒന്നും ചെയ്യാതെ വളരെ പെട്ടെന്ന് ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് കോൺഗ്രസിലെത്തുകയാണ് സന്ദീപ് വാര്യർ ചെയ്തത്. അതാണ് അന്ന് വലിയ ചർച്ചയായി മാറുകയും ചോദ്യം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തത്. ഏതായാലും ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലാണ്. കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി സന്ദീപ് വാര്യരെ നിയമിക്കും എന്നാണ് കേൾക്കുന്നത്. അതോടുകൂടി സന്ദീപ് വാര്യർ പൂർണ്ണമായും ഒരു കോൺഗ്രസ്സുകാരനായി മാറട്ടെ എന്ന് അദ്ദേഹത്തെ നമുക്ക് ആശംസിക്കാം. അതോടൊപ്പം തന്നെ muslim league മുസ്ലിം ലീഗിന്റെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണ്. സന്ദീപ് വാര്യരെ സ്വാഗതം ചെയ്തതാണ്, സ്വീകരിച്ചതാണ്. അദ്ദേഹം വരുന്നത് നല്ലതാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇന്നലെ വരെയുള്ള നിലപാട് ഇനി ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് muslim league നേതാക്കൾ പറയുന്നത്. ഈ പ്രശ്നം തൽക്കാലം കെട്ടടങ്ങിയിട്ടുണ്ട് എങ്കിലും ഭാവിയിലും കോൺഗ്രസിലും മുസ്ലിം ലീഗിലും ഒരു ചർച്ചയായി മാറാനുള്ള സാധ്യത ചെറുതല്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നിലപാടുകൂടി പ്രഖ്യാപിച്ചതോടുകൂടി വീണ്ടും മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഈ പരസ്യം, പരസ്യത്തിന്റെ കണ്ടന്റ്, അതിൽ SAMASTHA എടുത്ത നിലപാട്, സുപ്രഭാതം എടുത്ത നിലപാട്, മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നിലപാട് ഒക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഏതാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പരസ്യം തെറ്റാണ്, SAMASTHA യുടെ നിയമങ്ങൾക്ക്, SAMASTHA യുടെ സിദ്ധാന്തങ്ങൾക്ക്, SAMASTHA യുടെ ആശയങ്ങൾക്ക് എതിരെയുള്ളതാണ് അതിലെ പരാമർശങ്ങൾ പലതും എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. അത് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ മാത്രമല്ല, അത് SAMASTHA യുടെ അഭിപ്രായവും കൂടിയാണ്.